ഈ വഴിയിൽ കിടക്കുന്ന സംസാരിക്കുന്ന പട്ടികളെയൊക്കെ നിങ്ങളെ സുഹൃത്തുക്കളായിട്ടുള്ള ഞാൻ ആൾക്കാരെ പേരെടുത്ത് പറഞ്ഞു. ഈ സുഹൃത്തുക്കളൊക്കെ വളരെ ക്ലിയറായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു, വളരെ ക്ലിയറായിട്ട് അവർ കോൺടാക്ട് ചെയ്തിരുന്നു. പൂക്കോട് ആ കുട്ടറെ റിലേറ്റഡ് ആയിട്ട് അഖിൽ ചെയ്ത വീഡിയോ അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ അതൊക്കെ ഈ പിന്നെ ഇടതുപക്ഷത്തിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഉള്ള വീഡിയോസ് കംപ്ലീറ്റ് അഖിൽ ചെയ്യുന്നതും ഇതൊക്കെ ഒരു അടച്ചിട്ട റൂമിലല്ലേ, അല്ലാണ്ട് അവർ ഈ നേതാക്കന്മാരെടുത്ത് പോയിട്ടാണോ? ഇങ്ങനെ ഇപ്പോഴും വേണ്ട സംസ്ഥാന മുഖ്യമന്ത്രിനെ വിമർശിച്ചതിന് കേസുള്ള ആളാണെന്ന് അഖിൽ ഒരുപാട് ഒരുപാട് വട്ടം പറയുന്നുണ്ട്. എവിടെയാണ് കേസും കാര്യങ്ങളൊന്നും അറിയില്ല, നമുക്കറിയാം, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ സംഗതി മുഖ്യമന്ത്രിനെ പറ്റി വിമർശിക്കുന്ന സമയത്ത് അഖിൽ എന്താ ചെയ്യുന്നത്? മുഖ്യമന്ത്രിനായിട്ട് നേരിട്ട് പോയിട്ട് കണ്ടിട്ട് അവിടെ മുന്നിൽ ചെന്നിട്ടാണോ പറയുക? അല്ല, അഖിലിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ അഖിലിന് പറയാനുള്ള ആശയങ്ങളാണ് അഖിൽ വ്യക്തമാക്കുന്നത്. അല്ലാതെ ഇത് അല്ലാതെ പിന്നെ എന്നാൽ മുഖ്യമന്ത്രിനെ പറ്റി വിമർശിക്കാനുണ്ട്, എന്നാൽ ഒരു കാര്യം ചെയ്യുക, എന്നാൽ അവിടേക്ക് എഴുതുക, എന്നിട്ട് ഫോൺ നമ്പർ കൊടുക്കുക, എന്നിട്ട് വേറെ ചാനലുകളെ വിളിച്ച് അവിടെ പോയിരുന്നിട്ടാണോ ചെയ്യുന്നത്?
പ്രിയമുള്ളവരെ നമസ്കാരം. അവിടെ ഇവിടെയുമായിട്ട് കിടന്ന് വിമർശിക്കുന്ന ആൾക്കാർക്ക് പട്ടിയുടെ വില പോലും കൊടുക്കരുത്. അവന്മാരെയൊക്കെ എന്തിനാണ് മൈൻഡ് ചെയ്യാൻ പോകുന്നത്, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവന്മാരൊക്കെ കിടന്ന് കാണിക്കുന്നത് എന്നാണ് എൻ്റെ എല്ലാ സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞത്. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് അർഹിക്കുന്ന പരിഗണന നൽകുകയും അർഹിക്കുന്ന അംഗീകാരം നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളോട് നേർക്കുനേരെ സംവദിക്കാമെന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, നമുക്ക് നേർക്ക് നേരെ സംവദിക്കാം. എൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ ചെയ്ത തെറ്റുകളും എൻ്റെ തെമ്മാടിത്തരങ്ങളും എൻ്റെ നിലപാടില്ലായ്മകളും എൻ്റെ കഴിവും കഴിവുകേടും ഒക്കെ തന്നെ വലിച്ചു കീറാനുള്ള അവസരമാണ് ഞാൻ നിങ്ങൾക്ക് ഒരുക്കി തന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഒരാൾ പോലും ചേട്ടാ ഞാൻ തയ്യാറാണ്, അല്ലെങ്കിൽ അഖിലേ ഞാൻ തയ്യാറാണ്, നിങ്ങൾ ഡേറ്റും തീയതിയും ഫിക്സ് ചെയ്തോളൂ, ഇതാണ് എൻ്റെ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുമായി സംസാരിച്ച് തീർച്ചയായും ഇത്തരമൊരു സംവാദത്തിന് നമുക്ക് തയ്യാറാകാമായിരുന്നു. പക്ഷേ അതിനുള്ള ഒരു ചങ്കുറപ്പും അല്ലെങ്കിൽ അതിനുള്ള ഒരു നട്ടലിൻ്റെ ഉറപ്പുമൊന്നും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പണി തുടരാം. പണ്ട് നമ്മുടെ ഒരു ജനം ടിവിയുടെ ചർച്ചയിൽ സീക്രട്ട് ഏജന്റ് സായിയോട് പറഞ്ഞത്, നിങ്ങൾ അടച്ചിട്ട റൂമിൽ ഒരു
നമസ്കാരം. പിന്നെ ഇതെന്താ വെല്ലുവിളികളുടെ സീസണോ? കംപ്ലീറ്റ് വെല്ലുവിളി. എന്നും ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നതിന് മുന്നേ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു വെല്ലുവിളി നടത്തിയില്ലെങ്കിൽ സമാധാനം ഇല്ലാത്ത കാര്യമായല്ലോ അല്ലേ? ശ്രീനിവാസൻ ഏതൊരു സിനിമ പറയുന്നുണ്ട്, ഇനി മുഖം മൂടികളുടെ സീസണാണെന്ന്. ഇനി ഇതുപോലുള്ള ഒരുപാട് മുഖം മൂടികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇത് വെല്ലുവിളി സീസണാണോ സംശയമുണ്ട്. Okay, coming back to the topic. പിന്നെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു ഞാൻ അഖിലിൻ്റെ ഈ ഒരു വെല്ലുവിളി റിലേറ്റഡ് ആയിട്ട് കേട്ടോ. വെല്ലുവിളി സ്വീകരിച്ചു, ഞാൻ എൻ്റെ ഒരു വീഡിയോ കണ്ടവർക്കറിയാം. ഓക്കെ, ഒരുപാട് കമൻസ് അതിലുണ്ടായിരുന്നു. പക്ഷേ മെയിനായിട്ട് കുറച്ച് പേര് പറഞ്ഞൊരു സംഭവം ഞാൻ അതിനൊരു ചെറിയ ക്ലാരിഫിക്കേഷൻ തരുന്നു. അഖിലിനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുകയെന്ന് ഇല്ല, ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് പറയാം. എനിക്ക് bigg Boss Malayalam Season 5 നിന്ന് മാത്രമല്ല, one of my favourite contestants തന്നെയാണ് അഖിൽ, യാതൊരു സംശയമില്ല. പിന്നെ അഖിൽ ഭാഗ്യം കൊണ്ട് ജയിച്ചു വന്ന വ്യക്തിയല്ല. പക്ഷേ അഖിലിന് ആ സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ട് റിയാസ്, റോബിൻ, രജിത് സാറ്, സാബു മോൻ, ഓക്കെ, ഇതുപോലെ DFK, ഇതുപോലുള്ള കുറച്ച് മത്സരാർത്ഥികൾ, നമ്മുടെ കിടിലം ഫിറോസ്, ഇതുപോലുള്ള കുറച്ച് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നുവെങ്കിൽ വിജയം ഈസി ആയിരുന്നില്ല എന്നുള്ളത് പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഈ വിജയിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. വിജയം ഞാൻ പറഞ്ഞില്ല എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. ഇല്ല, അതായത് അത്ര സിമ്പിളായിട്ട് ഇതുപോലെ, അതായത് ഒരു 50-60 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വിജയിനെ പ്രഖ്യാപിക്കുന്ന ഒരു സീസണായിട്ട് ഒരിക്കലും മാറില്ലായിരുന്നു. ഒന്നത്. രണ്ടാമത്, ഈ ഒരു ഇഷ്യൂ കംപ്ലീറ്റ് സ്റ്റാർട്ട് ചെയ്തത് DFK Akhil conversation എന്നാണ്. അതിൽ വന്നിട്ടുള്ള മെയിൻ പോയിൻ്റാണ് bigg Boss Malayalam season 5 ഫ്ലോപ്പായിരുന്നു എന്ന്. സീരിയസ്ലി അത് നല്ല സീസണാണെന്ന് ഒരുത്തനും പറയില്ല. ഞാൻ ഒരു ഭാഗത്തുനിന്നും, കാരണം അത്രയും അന്തം കമ്മിയല്ല, അത്രയും അന്തം ഫാന് മാത്രമേ പറയുള്ളൂ bigg Boss Malayalam season 5 അല്ലെങ്കിൽ അതിനുള്ളിൽ മത്സരിച്ചവരും അവരെ പിന്നെ റിലേറ്റീവ്സും മറ്റേ റിലേറ്റ് ചെയ്ത് കിടക്കുന്ന ആൾക്കാരല്ലാത്ത ഒരാളും പറയില്ല bigg Boss Malayalam season 5 അടിപൊളിയായിരുന്നു എന്ന്. ബോറൻ സീസണായിരുന്നു, അറുബോറൻ സീസണായിരുന്നു. കാരണം വെച്ചാൽ കംപ്ലീറ്റ് വാഴ മത്സരാർത്ഥികളെ കൊണ്ടുവന്നിട്ട് വാഴ കണ്ടസ്റ്റൻസ് അഖിലൊഴിച്ച്, അപ്പോഴും അഖിലിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അഖിലിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തത്, അല്ലാണ്ട് വേറെ കാരണം കൊണ്ടൊന്നല്ല. അല്ലാണ്ട് അഖിലിനെ പേഴ്സണലി, കാരണം വെച്ചാൽ അത്രയും ദേഷ്യം വന്നു. പിന്നെ ഞാൻ ഒരു സംഭവം കൂടി ഉണ്ട്, ഈ ജോജു പറഞ്ഞൊരു ഡയലോഗുണ്ട്, നീ ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണെന്ന് പറഞ്ഞു അഖിലിനോട്. ഞാനത് കളിയാക്കി ആദ്യം, ഓക്കെ. പിന്നീട് ഞാൻ തന്നെ അഖിലിൻ്റെ പെർഫോമൻസ് അതിൽ കണ്ടതിന് ശേഷം അഖിലൊരു ബിഗ് ബോസ് മെറ്റീരിയലാണെന്ന് പറഞ്ഞു. അത്രയും മനസ്സ് ഉള്ളെന്നെടുത്തിട്ടാണ് അയാളെ സപ്പോർട്ട് ചെയ്തത്, അയാളെ എതിർത്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ കുറച്ച് വീഡിയോസ് ചെയ്തിട്ട് ഒരു എതിരഭിപ്രായം പ്രകടിപ്പിക്കാനുണ്ടായ റീസൺ എന്ന് വെച്ചാൽ, ഫസ്റ്റ് തിങ് സീസണിൻ്റെ ബോറാണ്, സീസൺ ബോറാണെന്ന് പറഞ്ഞു. രണ്ടാമത്തത് DFK ഒരു കാര്യം പറഞ്ഞു. അഖിൽ സത്യം പറഞ്ഞാൽ റോബിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടാണ്, ഡോക്ടർ റോബിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടാണ് Akhil Bigg Boss Malayalam season 5 വരുന്നത്. കാരണം വെച്ചാൽ ആ അലറൽ വീരെന്ന് പറയുന്ന കോൺട്രവേഴ്സി ഉണ്ടാവുന്നു, റോബിൻ മറുപടി കൊടുക്കുന്നു. ഒരു പക്ഷേ റോബിൻ ഒരു മറുപടി അവിടെ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഈ ഒരു ഇഷ്യൂവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ലായിരുന്നു എന്ന്, ഒന്നും ഉണ്ടാവില്ല. കാരണം അഖിലെ സ്വന്തമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കേണ്ടി വന്നേനെ, അതാണ് അതിൻ്റെ സത്യം. അപ്പോൾ അന്ന് ആ റോബിനെ മറുപടി കൊടുക്കുന്നു, വീണ്ടും തിരിച്ചു പറയുന്നു, പിന്നെ അതിനെ തുടർന്ന് ചാനൽ ചർച്ചകൾ വരുന്നു, ഇതിന് സംഭവം. അപ്പോൾ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇതിപ്പോൾ ഞാൻ അന്തം ഫാൻസിനെ സൂചിപ്പിക്കാൻ ഇതൊന്നും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ആണ് അഖിൽ വന്നത്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, നമുക്ക് ആ സമയത്ത് അഖിലിന് ഇഷ്ടം, എനിക്ക് ആ സമയത്ത് അഖിലിന് ഇഷ്ടം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അഖിൽ വന്ന അഖിലിനെ, അഖിൽ വരുന്നതിന് മുന്നേ അതിനുള്ളിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ഒരു മീറ്റിംഗ് കൂടി എല്ലാവരും വിളിച്ചു എന്ന് വളരെ സ്ട്രോങ് ആയിട്ട് DFK ഒരു ആരോപണം ഉന്നയിച്ചു. അത് വളരെ സീരിയസ് സംഗതിയായിട്ട് എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്യുന്നത്, എനിക്ക് മാത്രമല്ല നിങ്ങളിൽ ഒരുപാട് പേർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഫീൽ ചെയ്യാത്തവർ അഖിലിൻ്റെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുന്ന ഫാൻസ്. ഇപ്പം എന്നെ പോലെയല്ല, ഞാൻ ഫാനാണ്, പക്ഷേ നമ്മളെല്ലാ കാര്യങ്ങളും ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് വെള്ളം തൊടാതെ വിഴുങ്ങുന്ന വ്യക്തിയായിട്ടല്ല. ഓക്കെ, അല്ലാത്തവർക്ക് എല്ലാവർക്കും അറിയാം, പുറത്ത് നിന്ന് മീറ്റ് ചെയ്തിട്ടൊരു ഗ്രൂപ്പ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. നമ്മൾ അതിൻ്റെ ഉള്ളിൽ ചെന്ന സമയത്ത് കണ്ടത് അഖിൽ, ഷിജു, ഓക്കെ, ഈ ചങ്ങാതി മറ്റേ നമ്മുടെ വിഷ്ണു, ഇവരൊക്കെ പാടൊരു ഗ്രൂപ്പ് കളിച്ചിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കാതെയും അഖിൽ മത്സരങ്ങളിൽ നിന്ന് വിട്ടു നിന്നിട്ടും ഷിജു പ്രത്യേകിച്ച് രണ്ടുപേരും സപ്പോർട്ട് ചെയ്ത്, അതായത് അഖിലിനെ പ്രൊട്ടക്ട് ചെയ്ത് അഖിലിനെ കൺട്രോൾ ചെയ്ത് പിടിച്ചു വെച്ച് നമ്മളും ആ സമയത്ത് ഞാനും പല റിവ്യൂവിലും പറഞ്ഞിരുന്നു, ഒന്ന് ഷിജു പോയി പറഞ്ഞു കൊടുത്തു ഈ ചങ്ങായി ഇങ്ങനെ ചെയ്ത്, അത് അഖിൽ ഈ ചങ്ങാതി അതിൽ നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു ആത്മാർത്ഥമായിട്ട്.
ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അഖിൽ ഈ പറയുന്നത് എന്നെപ്പോലുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടാണോ എന്ന് അറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ DFKക്ക് കൊടുത്ത മറുപടി ആയിരിക്കാം അതുപോലെ. പക്ഷേ ഞാൻ അഖിലിനെ അഗെയിൻസ്റ്റായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസും കണ്ടില്ല. ഞാൻ മൂപ്പൻ്റെ വീഡിയോ കണ്ടു, പൊളി വീഡിയോ ആയിരുന്നു ഇന്നലെ രാത്രി മൂപ്പൻ ഇട്ടിട്ടുള്ളത്, ശരത് ബ്രോ ഇട്ടിട്ടുള്ളൊരു വീഡിയോ, അല്ല അടിപൊളി വീഡിയോ ആണ്. ഓക്കെ, അത് ഞാൻ കണ്ടിരുന്നു. അല്ലാതെ എനിക്ക് തോന്നുന്നു ആരും ഇതിലങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ചെയ്തിരുന്നു അല്ലാണ്ട് വേറെ ഒരു വീഡിയോസ് ഞാൻ കണ്ടില്ല കേട്ടോ. ഇനി correct me if I am wrong. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ പിന്നെ DFKയുടെ ഈ കേസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഞാനും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള യൂട്യൂബേഴ്സിനോടായിരിക്കാം ഈ വെല്ലുവിളി സ്വീകരിച്ച് നേരിട്ട് വരുമെന്ന് പറയുന്നത്. എന്തിനാണ് നേരിട്ട് വരവ്? ഞാൻ ഫസ്റ്റ് കാര്യം ഇത്ര ചോദിക്കുന്നു. ഈ DFK പറഞ്ഞിട്ടുള്ള തെളിവ്, അത് DFKനോടും കൂടെ പറയുന്നത്, DFK പറഞ്ഞിട്ടുള്ള ഈ ഒരു തെളിവല്ല, DFK പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അതിനുള്ളിൽ akhil Marar ആദ്യം തന്നെ മീറ്റിംഗ് കൂടി പോയതാണ്. ഇതിനൊരു മറുപടി പോലും akhil Marar പറഞ്ഞിട്ടില്ല. akhil Marar ഇത്രയധികം സംസാരിച്ച് പറയുന്ന akhil Marar എന്തുകൊണ്ടൊരു മറുപടി പറയുന്നില്ല? പിന്നെ അഖിൽ പറഞ്ഞല്ലോ റൂമിനകത്തിരുന്നിട്ട് അത് ചെയ്യരുതെന്ന്. ഈ പാർട്ടിക്കാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടൊക്കെ സംസാരിക്കുന്ന അഖിൽ എവിടെ പൊതുവേദികളിലും പാർട്ടിക്കാരുടെ മുന്നിൽ ചെന്നിട്ടാണോ സംസാരിക്കുന്നത്? അല്ല, അഖിലും ഒരു അടച്ചിട്ട റൂമിലാണ്. ഇന്നലെ അഖിലിൻ്റെ ഒരു വീഡിയോ കണ്ടു. ആ പൂക്കോട് ഇതിൻ്റെ എന്താ പറയുക, പൂക്കോട് ആ വിദ്യാർത്ഥിനെ കൊന്ന റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ കണ്ടു. അടിപൊളി വീഡിയോ, സൂപ്പർ പ്രതികരണം. എനിക്ക് തോന്നുന്നില്ല ഈ വിഷയത്തിൽ ഇത്ര നന്നായിട്ടൊരു വ്യക്തി പ്രതികരിച്ചിട്ടുണ്ടെന്നുള്ളത്. മനസ്സറിഞ്ഞിട്ടാണ് ഞാൻ അഖിലിനെ, എനിക്ക് ഈ ചങ്ങാതിരെ എല്ലാം എനിക്കിഷ്ടമാണ്. സംസാരമൊക്കെ വെച്ചാൽ അത്രയും ഗിഫ്റ്റഡാണ് ആൾ. ഞാനൊരു ദൈവവിശ്വാസിയാണ്, ഭയങ്കര വിശ്വാസിയാണ്. അപ്പോൾ ഞാൻ പറയുക, ദൈവം അനുഗ്രഹിച്ചു തന്നിട്ടുള്ള ഒരു സംസാര രീതിയും ആ ഒരു സംസാരിക്കാനുള്ള കഴിവും ശബ്ദമൊക്കെയാണ് അഖിലിൻ്റെ. അത് യാതൊരുവിധ സംശയവുമില്ല. ഞാൻ ഇന്നലെ അഖിൽ ആ പൂക്കോട് കലാപത്തിനെ കുറിച്ച് ആ ഒരു കലാപമല്ല കലാപം, പൂക്കോട് ആ കുട്ട റിലേറ്റഡ് ആയിട്ട് അഖിൽ ചെയ്ത വീഡിയോ അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ അതൊക്കെ ഈ പിന്നെ ഇടതുപക്ഷത്തിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഉള്ള വീഡിയോസ് കംപ്ലീറ്റ് അഖിൽ ചെയ്യുന്നതും ഇതൊക്കെ ഒരു അടച്ചിട്ട റൂമിലല്ലേ, അല്ലാണ്ട് അവർ ഈ നേതാക്കന്മാരെടുത്ത് പോയിട്ടാണോ? ഇങ്ങനെ ഇപ്പോഴും വേണ്ട സംസ്ഥാന മുഖ്യമന്ത്രിനെ വിമർശിച്ചതിന് കേസുള്ള ആളാണെന്ന് അഖിൽ ഒരുപാട് ഒരുപാട് വട്ടം പറയുന്നുണ്ട്. എവിടെയാണ് കേസും കാര്യങ്ങളൊന്നും അറിയില്ല, നമുക്കറിയാം, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ സംഗതി മുഖ്യമന്ത്രിനെ പറ്റി വിമർശിക്കുന്ന സമയത്ത് അഖിൽ എന്താ ചെയ്യുന്നത്? മുഖ്യമന്ത്രിനായിട്ട് നേരിട്ട് പോയിട്ട് കണ്ടിട്ട് അവിടെ മുന്നിൽ ചെന്നിട്ടാണോ പറയുക? അല്ല, അഖിലിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ അഖിലിന് പറയാനുള്ള ആശയങ്ങളാണ് അഖിൽ വ്യക്തമാക്കുന്നത്. അല്ലാതെ ഇത് അല്ലാതെ പിന്നെ എന്നാൽ മുഖ്യമന്ത്രിയെ പറ്റി വിമർശിക്കാനുണ്ട്, എന്നാൽ ഒരു കാര്യം ചെയ്യുക, എന്നാൽ അവിടേക്ക് എഴുതുക, എന്നിട്ട് ഫോൺ നമ്പർ കൊടുക്കുക, എന്നിട്ട് വേറെ ചാനലുകളെ വിളിച്ച് അവിടെ പോയിരുന്നിട്ടാണോ ചെയ്യുന്നത്? അഖിലിനെ പോലുള്ള എല്ലാവരെയും മുഖ്യമന്ത്രി വിളിക്കുകയാണോ? മുഖ്യമന്ത്രി ഞാൻ കമ്പയർ ചെയ്തല്ല കേട്ടോ, പ്രൈം മിനിസ്റ്റർ അതുപോലെ ഞാൻ അങ്ങനെ പറയല്ല, കമ്പയർ ചെയ്തല്ല കേട്ടോ, പ്രൈം മിനിസ്റ്റർ മുഖ്യമന്ത്രിയും അഖിലും കൂടി കമ്പയർ ചെയ്തല്ല, പക്ഷെ ഞാൻ പറയാണ്. അപ്പോൾ അവനവനൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുള്ള സമയത്ത് നമുക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും ആശയങ്ങളും പ്രകടിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്, സംശയങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. നിങ്ങളതിനെക്കുറിച്ചൊരു വാക്ക് പോലും അഖിൽ പറഞ്ഞിട്ടില്ല, ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ഇയാളിങ്ങനെ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ചങ്കുറപ്പോടുകൂടി നട്ടലോടുകൂടി അഖിലിന് പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റാത്തുള്ള കാര്യം നിങ്ങൾ ചെയ്തത് തെറ്റാണ്. നിങ്ങളൊരു ബിഗ് ബോസ് എന്ന മത്സര ഷോയിലേക്ക് പോകുന്ന സമയത്ത് അത് ഇത്രയധികം ആൾക്കാർ പൈസ മുടക്കി കാണുന്ന ഒരു ഷോ ആയിട്ട് സമയവും കാശും, ടൈം is മണി അല്ലേ, സമയം മെനക്കെടുത്തി കാണുന്ന ഒരു ഷോ ആണ്. നമുക്ക് പിന്നെ ഇതിന് വീഡിയോ ചെയ്യുന്നതിന് പേയ്മെൻറ്റ് കിട്ടുമെന്ന് വിചാരിക്കുക. അല്ലാതെ അത്രയും ആൾക്കാർ കാണുന്ന സമയത്ത് അതിനുള്ളിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ മനസ്സുകൊണ്ട് അത്രയും വിചാരിക്കുന്ന ആൾക്കാരൊക്കെ നിങ്ങളതിന് മുന്നേ ഒരു തീരുമാനം തീരുമാനിച്ചിട്ട് അതിനുള്ളിൽ പോയിട്ട് കളിച്ചെന്നുണ്ടെങ്കിലോ അതിനെന്താ നിങ്ങളൊരു മറുപടി പറയാത്തത്? പിന്നെ DFKനോട് ഈ വീഡിയോ കാണുമെങ്കിൽ DFKനോട് പറയാനുള്ളത്, അഖിൽ അങ്ങനെ ഒരു സാധനം നിരസിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അഖിൽ DFK തെളിവുമായി വരണം. അതല്ല അതിന് മുന്നേ അത് ഈ കോംപ്രമൈസാക്കി അത് ശരിയല്ല പരിപാടി, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു സംഗതി വളരെ സീരിയസ് ആയിട്ട് എനിക്ക് പറയണമെന്നുണ്ട്. ഇതാണ് നമ്മുടെ പ്രശ്നം. പിന്നെ ആറ്റിറ്റ്യൂഡ് ഡിഫറൻസ്, അരോഗൻസ് ഭയങ്കരമാണ് ഇട്ടുണ്ട്. അത് ഫീൽ ചെയ്തു കേട്ടോ, ഉണ്ടെന്നല്ല, നമുക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് പറയുന്നത്. അതിപ്പോൾ ഓരോ ലൈവിലും ഓരോ സംസാരത്തിലും അത് ഫീൽ ചെയ്യുന്നു. ഓക്കെ, ഉദ്ഘാടനങ്ങൾ റിലേറ്റഡ് ആയിട്ട് സംസാരിക്കുന്ന സമയത്തൊക്കെ ഓവർ കോൺഫിഡൻസ് ആയി, സോറി ഓവറല്ല, അഖിലിൻ്റെ ഭാഗത്തുനിന്ന് പറയുകയാണെങ്കിൽ അതൊരു കോൺഫിഡൻസ് ആണ്, അല്ലെങ്കിൽ അത് ഓവർ, ഈ over confidence is seeming to be like arrogance, arrogance പോലെ ഫീൽ ചെയ്യുകയാണ്. അല്ലാതെ akhil Marar എന്ന് പറഞ്ഞ വ്യക്തിനെ ഒരിക്കലും ഡിഗ്രേഡ് ചെയ്തിട്ടില്ല. അയാളെ ഡിഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ അയാൾ bigg Boss Malayalam Season 5-ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, അതിൽ വിജയിയായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളാണ്, എനിക്കും ഇഷ്ടമാണ് അയാളെ. എന്താ പറഞ്ഞാൽ മനസ്സിലാവാത്ത ആൾക്കാർക്ക് ഈ എന്നെ തെറി പറയുന്ന ആൾക്കാരൊക്കെ സിറ്റുവേഷൻ ആലോചിച്ച് നോക്കുക. എടാ ചങ്ങായിമാരെ, ഞാൻ സംസാരിച്ചത്രയൊന്നും ഞാനും എന്നെ പോലുള്ള ആൾക്കാർ യൂട്യൂബർമാർ സംസാരിച്ചത്ര പോലെ ഒരു മനുഷ്യനും സംസാരിച്ചിട്ടില്ല. ആ മധുവിൻ്റെ വിഷയം പോലും ഞാൻ ന്യായീകരിച്ചിട്ട് സംസാരിച്ചിട്ടില്ല. മധുവിൻ്റെ വിഷയം എല്ലാ കാര്യങ്ങളും. കാരണം വെച്ചാൽ നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി, എൻ്റെ ബേസിക് ക്യാരക്ടർ, എൻ്റെ ഒരു മോശം ക്യാരക്ടറായിട്ട് ഞാൻ ചില സമയത്ത് ഞാൻ അതിനെ വ്യാഖ്യാനം കാണുന്നു. കാരണം വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി എന്ത് തെറ്റ് പോലെ ചെയ്തു കഴിഞ്ഞാലും അത് ചൂണ്ടിക്കാണിക്കില്ല എന്നല്ല, പക്ഷെ ആ ചൂണ്ടിക്കാണിക്കുന്നതിലും അതിലെന്തെങ്കിലും ഒരു നന്മ ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കും. അതൊരു തെറ്റായ സംഭവം തന്നെയാണ്. കാരണം അഖിലിപ്പോൾ ഒരു മധുവിൻ്റെ കേസ് പറഞ്ഞു, അയാൾ ഇത് ആലോചിച്ചിട്ടാവും പറഞ്ഞത് എന്ന് നമുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നമ്മൾ ന്യായീകരിക്കില്ലേ? അത് ചെയ്യാത്തവരുണ്ടായിരിക്കില്ലേ? നമ്മളെ വീട്ടിലെ ആൾക്കാർ, നമ്മളെ സ്വന്തമുള്ള ആൾക്കാരൊന്നും അവരെന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവരെ ന്യായീകരിക്കാതിരിക്കുമോ? ആ ന്യായീകരിക്കുന്നത് പോലെ ന്യായീകരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ വീഡിയോസ് അതിലുണ്ടെങ്കിൽ വേണമെങ്കിൽ പോയി കാണാം. ഈ അഖിലെന്നെ കണ്ടിട്ടുണ്ടോയെന്നുള്ളതല്ല, അയാൾ കാണാൻ നേരം ചാൻസ് ഇല്ല. അപ്പം ഞാൻ ഇന്നലെ വീഡിയോയിൽ അതാ പറഞ്ഞത്, ഇങ്ങനെ ഒരു വിമർശിച്ച ആൾക്കാരോട് ഈ ജായത്തെ ഡയലോഗ് ക്ഷണിക്കുന്നു, ഭക്ഷണം ഞാൻ വാങ്ങിത്തരാം. ആർക്കടോ ഭക്ഷണം വേണ്ട, ഭക്ഷണം ഇവിടെ ആർക്കും വേണ്ട, ഇവിടെ ആർക്കും ഭക്ഷണം വേണ്ടിയിട്ടല്ല. അയാൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നും നമുക്ക് വേണ്ട, നമുക്ക് അതിന് നേരമില്ല. ഞാൻ അതാ പറഞ്ഞത്, ഞാൻ ഇന്നലെ നേരമില്ല എന്ന് പറഞ്ഞ കാര്യം അതാ. അല്ലാണ്ട് വെല്ലുവിളി കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചാലല്ലേ വെല്ലുവിളി ഏറ്റെടുക്കലും പരിപാടിയും കാര്യങ്ങളുള്ളൂ. ഒരു പക്ഷേ ഒരു സമയത്ത് അഖിലിനെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, കണ്ടു കഴിഞ്ഞാൽ സംസാരിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, അതൊക്കെ റാൻഡമായിട്ട്, അല്ലാണ്ട് അയാളെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടൊന്നുമില്ല. ഇതിലേറെ കൂടുതൽ ഇതായതാണ് ഡോക്ടർ റോബിനെ, ഇതിലേറെ കൂടുതൽ അതൊക്കെ. അപ്പോൾ സംഭവം അത്രേ പറയുന്നുള്ളൂ. ഇതൊരു വെല്ലുവിളിയും പരിപാടിയൊക്കെ നിർത്തുക. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ അഖിൽ മാരാരോട് പറയുന്നു, akhil Marar ഈ ഒരു സംഗതി DFK പറഞ്ഞതിനുള്ള റിപ്ലൈ തരിക. അങ്ങനെ ഒരു മീറ്റിംഗ് നിങ്ങൾ വിളിച്ചിട്ടുണ്ടോ, നിങ്ങളെല്ലാവരോടും സംസാരിച്ചിട്ടുണ്ടോ, അങ്ങനെ ഒരു സംഗതി നടന്നിട്ടുണ്ടോ, അതിനൊരു ക്ലിയർ കട്ട് റിപ്ലൈ നിങ്ങൾ തരൂ. ഇല്ല എന്ന് പറയൂ, അല്ലെങ്കിൽ യെസ് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അതിനെന്താ തെറ്റ്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഈ രീതിയിൽ സംസാരിക്കൂ. തെറ്റെന്താ ഞാൻ അടുത്ത കാര്യങ്ങൾ നോക്കാം. ഇനി അത് ഇല്ല എന്ന് പറയുകയാണെങ്കിൽ DFK it's your responsibility to come up with a തെളിവ്. നിങ്ങൾ തെളിവും കൊണ്ടുവരിക DFK.
ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളുള്ളൂ എന്ന് വിചാരിക്കുന്നു. പിന്നെ പട്ടികൾക്ക് വില കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ സുഹൃത്തുക്കളുണ്ടല്ലോ, അതും കൂടി ഒന്ന് പറയട്ടെ. ഈ പട്ടികളെ പോലെ വില കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുള്ള നിങ്ങളെ സുഹൃത്തുക്കൾ, ഈ പട്ടികളെ പോലുള്ള ആൾക്കാർ തന്നെയാണ് നിങ്ങളെ സ്വന്തം സുഹൃത്തിനെ ജയിപ്പിച്ചത്, വോട്ട് കൊടുത്ത് ജയിപ്പിച്ചിട്ടുള്ളതും അവർക്ക് വേണ്ടി സംസാരിച്ചിട്ടുള്ളതും. അവരായിട്ടൊക്കെ നിങ്ങൾക്ക് നല്ല കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത് അല്ലേ? ഈ വഴിയിൽ കിടക്കുന്ന സംസാരിക്കുന്ന പട്ടികളെയൊക്കെ നിങ്ങളെ സുഹൃത്തുക്കളായിട്ടുള്ള ഞാൻ ആൾക്കാരെ പേരെടുത്ത് പറഞ്ഞു, ഈ സുഹൃത്തുക്കളൊക്കെ വളരെ ക്ലിയറായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു, വളരെ ക്ലിയറായിട്ട് അവർ കോൺടാക്ട് ചെയ്തിരുന്നു. അവരൊക്കെ നന്ദി പ്രകടിപ്പിച്ചിരുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിരുന്നു ചില ആൾക്കാരോടും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് അവർക്ക് പോരാന്ന് തോന്നിയ വേറെ കഥ. അപ്പോൾ സുഹൃത്തുക്കൾ, ഈ പട്ടികൾ എന്ന് പറയുന്ന സുഹൃത്തുക്കളോടും കൂടി പറയുകയാണ്, സീസൺ 6 വരാൻ പോവുകയാണ്. ഞങ്ങളൊക്കെ അതിൻ്റെ ഭാഗ തിരക്കിലും പരിപാടിയായിട്ട്. പിന്നെ ഇതൊന്നും വേറെ ജോലിയും കൂലിയും ഇല്ലാത്ത ആൾക്കാരല്ല. എനിക്ക് എൻ്റെ കാര്യം ഞാൻ പറയാം, എനിക്കറിയുന്നവരെ കാര്യം ഞാൻ പറയാം. വേറെ പണിയുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു സംഗതി കൊണ്ടുവന്നു. ആരാണ് ഒരു എക്സ്ട്രാ ജോബോ കാര്യങ്ങളോ ചെയ്യാത്തുള്ളത്? ഒരു ജോബ് പോലെ തന്നെ ഇത് കൺസിഡർ ചെയ്ത് അതിനോട് ആത്മാർത്ഥത്തോടുകൂടി മുന്നോട്ട് പോകുന്നു. അല്ലാണ്ട് വെറുതെ തോന്നിയാസം പറയുന്നല്ല വന്നിരുന്നിട്ട്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് സംസാരത്തിൽ അരഗൻസ് ഫീൽ ചെയ്തു. പ്ലസ് നിങ്ങളിതിന് പോയ സമയത്ത് നിങ്ങൾ മീറ്റ് ചെയ്തിരുന്നോ ഈ ഒരു സംഭവം? ഇതിനുള്ള ഉത്തരം നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ അടച്ചിട്ട മുറി തന്നെ വിമർശിക്കുള്ളൂ. ഭാഗ്യം കാറ് പറഞ്ഞില്ല. അതെന്താണെന്ന് വെച്ചാൽ സീക്രട്ട് ഏജൻറ്റ് ഇപ്പോൾ വീഡിയോസ് ചെയ്യാത്തതുകൊണ്ടായിരിക്കാം. സീക്രട്ട് ഏജൻറ്റ് വീഡിയോ അല്ലെങ്കിൽ അടച്ചിട്ട മുറിയും അടച്ചിട്ട കാറും ഒന്നും കൂടി പറഞ്ഞിരുന്നു. സായി ആ വീഡിയോ ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ചാനൽ ചർച്ചകളിൽ മാത്രമൊന്നുമല്ല ഉള്ളത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അത് കാലം മാറിയില്ല. എല്ലാം ചാനൽ ചർച്ചയ്ക്കും എല്ലാം പത്രസമ്മേളനം. നിങ്ങൾക്കെന്താ പത്രസമ്മേളനത്തിന് നാലാളെ കൂട്ടിയിട്ട് അവിടെ വീണ്ടും ഫെയിമിന് വേണ്ടിയിട്ടാണ്? കുറേ ആൾക്കാരൊക്കെ വന്നിരുന്നിട്ട്, കുറേ യൂട്യൂബർമാരൊക്കെ വന്നിരുന്നിട്ട് നിങ്ങളിങ്ങനെ ചോദ്യം ചോദിക്കുക, നിങ്ങളിങ്ങനെ സ്റ്റേജും ഇരിക്കുക, ദുബായിലുണ്ടായവർ സ്റ്റേജും ഇരിക്കുക, എന്നിട്ട് അവരോട് നിങ്ങൾ സംസാരിച്ച് അടിച്ചിടാൻ നല്ല കഴിവുണ്ട്. കാരണം വളച്ചൊടിക്കാൻ നല്ല കഴിവ് നിങ്ങൾക്കുണ്ട്. സീരിയസ്ലി, മോശമായിട്ട് പറയല്ല, നല്ല കഴിവ് എല്ലാവർക്കും ഇല്ല. അപ്പോൾ ആ ഒരു രീതിയും കൂടി സംസാരിച്ചിട്ട് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് ജയിക്കാന്നുള്ളൊരു കോൺഫിഡൻസ് കൊണ്ട് നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുക. മറ്റൊരു ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ചിട്ട് ഭയങ്കര രസമല്ലേ. എന്നിട്ട് സീസൺ 5 തുടങ്ങുന്ന സമയത്തും, സോറി സീസൺ 6 തുടങ്ങുന്ന സമയത്തും സീസൺ 5-ലെ akhil Marar പറ്റിയിട്ട് ചർച്ച ചെയ്യുക, ഇൻ്റർവ്യൂ ചെയ്യുക, അതിൻ്റെ പേരിൽ കുറേ ഇൻ്റർവ്യൂ, എന്നിട്ട് അതിൻ്റെ പേരിൽ കുറേ വർത്തമാനങ്ങൾ. അതൊന്നും നേരെയുള്ളവർ ചിലപ്പോൾ അറിയില്ല. മൂപ്പൻ വെല്ലുവിളി സ്വീകരിച്ചിട്ടുണ്ടല്ലോ, നോക്കാം പോട്ടെ, അയാൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കട്ടെ. നമുക്ക് നേരമില്ല കേട്ടോ, നമുക്ക് താല്പര്യമില്ല. പിന്നെ നമുക്ക് അങ്ങനെ ഒരു വെല്ലുവിളിച്ച് പോകേണ്ട വ്യക്തിയല്ല. നമുക്ക് ഇഷ്ടമാണോ നിങ്ങളെ? നിങ്ങളെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞാൻ ഉദ്ദേശിച്ചത് എന്നെ പോലുള്ള ആൾക്കാർക്ക് നിങ്ങളെ ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ സ്വയം നിങ്ങളെ വില കളയുന്നത്? നിങ്ങൾ ആ SFIനെ കുറിച്ച് ആ ഇന്നലത്തെ ഞാൻ വീണ്ടും അതെടുത്ത് പറയാൻ എൻ്റെ മനസ്സിലേക്ക് വരണം. അതുപോലെ എത്ര നല്ല നല്ല സമൂഹത്തിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ സമയം കളയുന്നുണ്ട്. ഈ ഉദ്ഘാടനങ്ങൾ ഒരുപാട് നടക്കുന്നതിൻ്റെ ഇടയിൽ, ഇത്ര ബിസി ഷെഡ്യൂളിൻ്റെ ഇടയിൽ നിങ്ങൾ എത്ര നേരം സമയം കളയുന്നുണ്ട്. ആ കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോയാൽ പോരെ? വില കളയാതിരിക്കൂ ദയവ് ചെയ്ത് കേട്ടോ. ഇന്ന് നിങ്ങളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയായിട്ട് കണക്കാക്കുക, ഡീഗ്രേഡിങ് അല്ല. നമ്മളെ വീഡിയോ ഇയാൾ കാണുമെന്നുള്ള അറിയില്ല, കാണുന്ന ആരെങ്കിലും അയാൾക്ക് എത്തിച്ചു കൊടുക്കൂ. പ്രത്യേകിച്ച് ആ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് എത്തിച്ചു കൊടുക്കൂ.